മലയാളികൾക്കേറെ സുപരിചിതയായ നടിയാണ് ഹണി റോസ്. ബോയ്ഫ്രണ്ട് എന്ന ചിത്രത്തിലൂടെയാണ് ഹണി റോസ് സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. ഇപ്പോൾ അഭിനയം എന്നതിലുപരി ഉദ്ഘാടന വേദികളിലാണ് ഹണി റോസിനെ ഏറ്റവും കൂടുതൽ കാണുന്നത്. ഉദ്ഘാടന വേദികളിൽ ഹണി റോസ് എത്തുന്ന ലുക്കിനെ പറ്റി വലിയ ചർച്ചയുണ്ടാവാറുണ്ട്. എന്നാൽ ഇപ്പോളിതാ ഹണി റോസ് ഒരു പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ തന്നെ അപമാനിക്കാൻ ശ്രമിച്ചു എന്നാണ് ഹണി റോസിന്റെ പരാതി. ചില ചടങ്ങുകൾക്ക് പോകാൻ വിസമ്മതം അറിയിച്ചതിനെ പിന്തുടർന്ന് അപമാനിക്കുകയാണ് എന്നാണ് താരം ഫേസ്ബുക്കിൽ കുറിച്ചത്. പണത്തിന്റെ ധാർഷ്ട്യമുള്ള ഒരാൾ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ നിരന്തരം തന്റെ പേര് ഉപയോഗിക്കുകയാണെന്നാണ് നടി കുറിച്ചത്. കടുത്ത അമർഷവും പ്രതിഷേധവുമാണ് സിനിമാ താരം ഹണി റോസ് ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കുന്നത്. ആ വ്യക്തി ആരാണെന്ന് ഹണി റോസ് വ്യക്തമാക്കിയിട്ടില്ല. ഹണി റോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകാം അത് ആരാണെന്ന്. അനാവശ്യമായ ഒരു വിവാദത്തിലേക്ക് പോകാൻ എനിക്ക് താൽപര്യമില്ല എന്നും ഈ കാര്യം എനിക്കും എന്റെ ഫാമിലിക്കും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു വിഷയമായത് കൊണ്ടാണ് ഞാനിതിന് പ്രതികരിക്കുന്നതെന്നും ഹണി റോസ് പറഞ്ഞു.